ആലപ്പുഴയിലെ ശ്രീകുട്ടൻ ഇപ്പോൾ രണ്ട് നിറങ്ങളെ കണ്ണിൽ പിടിക്കുന്നുള്ളൂ. ഒന്ന് ചുവപ്പ്, പിന്നൊന്ന് പച്ച. രണ്ട് നിറം കണ്ടാലും പിന്നെ ഹാലുള്ളൂ. സ്വന്തം വീട്ടിൽ പാറിപ്പറന്ന് നിൽക്കുന്ന കാവി കണ്ടാൽ ഒന്നും തോന്നാത്ത വെള്ളാപ്പള്ളി നടേശൻ മുതലാളിക്ക് ഇപ്പോൾ പച്ച എന്നാൽ മുസ്ലിം ലീഗിനും അപ്പുറം മറ്റെന്തൊക്കെയാണ്. ശിവഗിരിയിൽ വെച്ച് വെള്ളാപ്പള്ളി പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ റഹീസ് റഷീദിന്റേത്. എൽ ഡി എഫുകാർ എന്ത് തന്നത്? ഇത് വെള്ളാപ്പള്ളി കൺസ്ട്രക്ഷൻസ് ഒന്നുമല്ല, വെള്ളാപ്പള്ളി നടേശനാണ്. ഇങ്ങനെയൊക്കെ വെട്ടിത്തുറന്ന് ചോദിച്ചാൽ ഉത്തരവും വെട്ടിത്തുറന്ന് തന്നെ പറയും. അതാണ് ldf മലപ്പുറത്ത് ഒന്നിനും താമസിക്കുന്നില്ല എന്ന് തുറന്നടിച്ചു. കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിച്ചതിനെ കുറിച്ച് ചോദ്യമുയർന്നപ്പോഴാണ് റഹീസ് റഷീദ് എന്ന മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണെന്നും എം എസ് എഫുകാരനും ഒക്കെയുള്ള വെള്ളാപ്പള്ളിയുടെ ആ രൂക്ഷ വിഷം തുപ്പുന്ന പരാമർശം. വെള്ളാപ്പള്ളി കേരളത്തെ വിഷലിപ്തമാക്കുന്നു എന്ന പത്രപ്രവർത്തക യൂണിയനും ശക്തമായ നിലപാടെടുത്തു. വെള്ളാപ്പള്ളിയുടെ മാടമ്പി മനോഭാവവും ഫാസിസ്റ്റ് നിലപാടും ജനാധിപത്യ സമൂഹം ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ പാടില്ലാത്തതാണെന്നും മാധ്യമപ്രവർത്തകരുടെ വായിൽ നിന്നും വരെ കേൾക്കേണ്ടി വന്നു പാവം വെള്ളാപ്പള്ളി. തൊട്ടു പിന്നാലെ വീട്ടിൽ വെച്ച് സോദാഹരണ സഹിതം കലാമണ്ഡലം സ്റ്റൈലിൽ വെള്ളാപ്പള്ളി വിശദീകരിക്കുകയും ചെയ്ത് ശിവഗിരിയിൽ എന്തൊക്കെയാണ് നടന്നത്. അതിങ്ങനെയാണ്: എന്റെ ഊഴം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മണി പന്ത്രണ്ടായി, നല്ല വിശപ്പുണ്ട്, എന്റെ പ്രായം മനസ്സിലാക്കണം. ഒരു മര്യാദയുമില്ലാതെ എന്നെ വളഞ്ഞു. റോഡിന്റെ നടുവിലായിരുന്നു, നല്ല വെയിലല്ലേ, ഇത് ശിവഗിരിയാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ശതമാനം പേരും സഹകരിച്ചു. ഒരാളൊരു കുന്തവുമായി മുന്നോട്ട് വന്നു. സംസാരം എല്ലാം തടസ്സപ്പെടുത്തി. എൽ ഡി എഫുകാർ എന്ത് തന്നു എന്ന് എന്നോട് ചോദിച്ചു. വന്നയാളെ എനിക്കറിയാം, റഹീസ് റഷീദ് എം എസ് എഫിന്റെ നേതാവാണ്, അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, അതൊക്കെ എനിക്കറിയാമെന്നാണ് വെള്ളാപ്പള്ളി തുറന്നത്. ഇതേ റഹീസിനെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് നന്നായി അറിയാം, എനിക്കും അടുത്തറിയാം. പക്ഷേ റഹീസിന്റെ വാക്കുകൾ ഏതെങ്കിലും തരത്തിലുള്ള മതസ്പർദ്ധ, വിദ്വേഷം ഇതൊന്നും ഇതുവരെ കലർന്നു കേട്ടിട്ടില്ല. പിന്നെ muslimleague എന്ന മതേതര പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായി എം എസ് എഫിൽ അംഗമായിരുന്നു എന്നത് അതൊരു ന്യൂനതയല്ല. വെള്ളാപ്പള്ളിയുടെ കടുത്ത ഭാഷയിലെ വിമർശനം വിശദീകരണം തുടർന്നപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് റഹീസ് റഷീദിനെ തീവ്രവാദി എന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേരാണോ താങ്കളുടെ പ്രശ്നമെന്ന് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ വെള്ളാപ്പള്ളി പ്രകോപിതനായി. എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്, അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നായിരുന്നു പ്രതികരണം. കടുക്കനിട്ട ആളായാലും കാതിലോതി തന്നത് പൊൻവാക്കൊന്നുമാകില്ല, ഇതിന് ഞങ്ങൾ വിളിക്കുന്നത് കല്ല് വച്ച നുണയെന്ന് വെള്ളാപ്പള്ളി എന്ന് മനസ്സിലാക്കണം. മലപ്പുറത്ത് എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ല എന്ന് പറഞ്ഞതിൽ ആർക്കാണ് പ്രശ്നമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ചോദ്യം. ഞങ്ങൾക്ക് സ്ഥാപനമുണ്ടെന്ന് നജീബ് കാന്തപുരം പറഞ്ഞു. വെള്ളാപ്പള്ളി സമ്മതിച്ചു. എന്നിട്ടൊരു കണക്കും പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു സ്ഥാപനമുണ്ട്, ലീഗുകാർക്ക് നാൽപ്പത്തിയെട്ട് അൺഎയ്ഡഡ് കോളേജുകളുണ്ട്, പതിനേഴ് എയ്ഡഡ് കോളേജുകളുണ്ട്.
ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. എന്താണ്? അവർ ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ ലീഗുകാർ സാമൂഹിക നീതി നടപ്പാക്കിയോ എന്ന ആത്മപരിശോധന നടത്തണം. എന്നെ മതവിദ്വേഷിയാക്കി എന്നൊക്കെ ഒരുപാട് കരഞ്ഞു. ഒടുവിൽ വെള്ളാപ്പള്ളി തന്റെ പതിവ് കാർഡ് ഇറക്കി. മുസ്ലിം സമൂഹത്തെ ഈഴവ സമുദായത്തിന് എതിരാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. നടേശൻ മുതലാളി ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. മുഷ്ടി ചുരുട്ടി ഇനിയും മൂന്നാമത് ഇടത് ഭരണം വരുമെന്ന് ഉറക്കെ പറയുമ്പോഴും അവിടെ വെള്ളാപ്പള്ളിയുടെ എസ് എൻ ഡി പി ഘടകകക്ഷിയല്ലാത്ത എൽ ഡി എഫിൽ നിന്നും സാമൂഹിക നീതി കിട്ടിയോ എന്ന്, കഴിഞ്ഞ പത്ത് വർഷം അത് കിട്ടിയോ എന്ന് വെള്ളാപ്പള്ളി ഒന്നുകൂടി പരിശോധിക്കണം. സാമൂഹിക നീതി എന്തെന്ന് എൽ ഡി എഫിന് അറിയില്ല എന്നെങ്കിൽ പിന്നെ അതെന്താണെന്ന് അങ്ങൊന്ന് പറഞ്ഞു കൊടുക്കണം. അതാണല്ലോ മലപ്പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാൻ സർക്കാർ അനുവദിക്കുന്നില്ലെന്ന് പറയേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലുള്ളത് എൽ ഡി എഫ് സർക്കാരാണെന്നും കൂടി വ്യക്തമാക്കണം. അങ്ങ് അയ്യപ്പ സംഗമത്തിൽ ചെന്നപ്പോൾ മുഖ്യന്റെ കാറിൽ കയറിയില്ലെന്നും ആർക്കും ഒരു എതിർപ്പുമില്ല, പരാതിയുമില്ല. അതാണല്ലോ അതിന്റെ അടുത്ത ആഴ്ച തന്നെ മുഖ്യമന്ത്രി ആ കാർ ഉപേക്ഷിച്ച് പുതിയൊരെണ്ണം ബുക്ക് ചെയ്തു. അങ്ങ് പറഞ്ഞു കാണും മുഖ്യനോട് ഈ കാറിലെ യാത്ര അത്ര സുഖകരമല്ല. മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapallynatesan സ്ഥാപിത താല്പര്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത മാടമ്പിയാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണെന്നാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിമാറ്റി പോടോ എന്ന് കയർത്ത വെള്ളാപ്പള്ളിയുടെ മാടമ്പി മനോഭാവവും ഫാസിസ്റ്റ് നിലപാടും ജനാധിപത്യ സമൂഹം ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ പാടില്ലാത്തതാണെന്നും കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ഭാരവാഹികൾ വ്യക്തമാക്കി പ്രസ്താവനയും ഇറക്കി. കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന്റെ ചാലകശക്തിയായ എസ് എൻ ഡി പി യോഗവും ഇനിയെങ്കിലും വെള്ളാപ്പള്ളിയെ നിലയ്ക്ക് നിർത്താൻ ശക്തമായ രംഗത്ത് വരണം. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം വിഷലിപ്തമാക്കുന്ന വിധത്തിലുള്ള നിരന്തര പെരുമാറ്റം ജനാധിപത്യത്തിലും സൗഹൃദ സമൂഹത്തിലും വിശ്വസിക്കുന്ന കേരള ജനത അവജ്ഞാപൂർവ്വം തള്ളിക്കളയണമെന്നും വിശ്വമാനവികതയുടെ പ്രവാചകനായിരുന്ന നാരായണ ഗുരുവിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അതിന് ഘടകവിരുദ്ധമായ വിഷലിപ്ത സമീപനത്തിൽ വെള്ളാപ്പള്ളി മാപ്പ് പറയണമെന്നും പത്രപ്രവർത്തക യൂണിയൻ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു.